മുണ്ടക്കയം പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡ് നൂറേക്കർ ഭാഗത്ത് നടത്തുന്ന അനധികൃത പാറ ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിയോടൊപ്പം സ്ഥലം സന്ദർശിച്ച ശേഷമാണ് മേഖലയിൽ പാറ ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. പ്ലൈവുഡ് ഫാക്ടറി നിർമ്മിക്കുവാൻ മണ്ണ് നീക്കുന്നതിനുള്ള അനുമതി മാത്രമാണ് നൽകിയിട്ടുള്ളത്. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ വനിത കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ നൽകിയ അപേക്ഷയിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കി. വെടിമരുന്ന് ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നതിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന പൈങ്ങന മുപ്പത്തിയൊന്നാം മൈൽ ചിറ്റടി നിവാസികളെ ആശങ്കയിലാഴ്ത്തി പ്രവർത്തനം ആരംഭിച്ച പാറമടയ്ക്ക് എതിരെ മുപ്പത്തിയൊന്നാം മൈൽ സ്നേഹദീപം റെസിഡൻസ് അസോസിയേഷൻ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിരുന്നു. ജില്ലാ കളക്ടർ, വകുപ്പ് മന്ത്രി, സ്ഥലം എം എൽ എ, പഞ്ചായത്ത് അധികാരികൾ എന്നിവർക്ക് ഇതിനെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചത്. പാറ പൊട്ടിക്കുന്നത് മഴക്കാലത്ത് വലിയ ഉരുൾപൊട്ടലിന് ഇടയാക്കുമെന്നും പാറഖനനം തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുമെന്നും പാറ പൊട്ടിക്കൽ തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Mundakayam.